നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഗതാഗതക്കുരുക്കിന് പരിഹാരമായി വരാപ്പുഴയിലെ പുതുപാലം ഉടൻ തുറക്കും.
എറണാകുളം ജില്ലയിൽ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ നിർണായകമാകുന്ന വരാപ്പുഴയിലെ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 610 ദിവസത്തിനുള്ളിൽ പൂർത്തിയായതായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. അവസാനഘട്ട ഫിനിഷിംഗ് ജോലികളും സുരക്ഷാ പരിശോധനകളും പുരോഗമിക്കുകയാണ്. 3 മാസത്തിനകം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. പഴയ പാലത്തിന്റെ പരിമിതികൾ മറികടക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത പുതിയ പാലം ഇരുവശത്തേക്കുമുള്ള ഗതാഗതം സുഗമമാക്കുന്ന രീതിയിലാണ് നിർമ്മിക്കുന്നത്. ഭാരവാഹനങ്ങൾ ഉൾപ്പെടുന്ന വാഹനങ്ങൾ സുരക്ഷിതമായി കടന്നുപോകാൻ കഴിയുന്ന ഘടനയും ആധുനിക സാങ്കേതികവിദ്യയും പാലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരാപ്പുഴ, ചേരാനല്ലൂർ കരകളെ ബന്ധിപ്പിച്ചാണ് 1.3 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലം തുറക്കുന്നതോടെ കൊച്ചിൻ വടക്കൻ മേഖലയിലേക്കുള്ള യാത്രാ സമയം കുറയും. കൂടാതെ വ്യാപാര വ്യവസായ മേഖലയിലേക്കുള്ള ഗതാഗതം മെച്ചപ്പെടുത്തുകയും പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തിന് ഇത് സഹായമാകുകയും ചെയ്യും. നിർമ്മാണം പൂർത്തിയായ പശ്ചാത്തലത്തിൽ ഗതാഗത ക്രമീകരണങ്ങൾ, ലൈറ്റിംഗ്, റോഡ് മാർക്കിംഗ് തുടങ്ങിയ അനുബന്ധ പ്രവർത്തനങ്ങളും വേഗതയിലാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പാലം തുറക്കുന്നതിനോടുള്ള ഔദ്യോഗിക തീയതി അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്ന് സൂചന. News bureau, Kochi.